ഇപ്പൊ ചാത്തന്മാരെ കാണാൻ വെയിറ്റിംഗ് എന്തായാലും.
ദാ, one second.
എഴുതി കാണിച്ചു കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതാണ്.
എടാ എടാ ഒരു
പൊക്കിക്കോ. നീലി. അപ്പൊ എന്തായാലും എല്ലാവരോടും ഭയങ്കര താങ്ക് യു. നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലിനോടും എല്ലാവരോടും പറയുക ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
Thank you thank you so much. എല്ലാവരോടും തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ പറയാം. It's theatre experience. അപ്പോൾ നല്ല രസമായിരിക്കും തിയേറ്ററിൽ വന്ന് കണ്ടാൽ. Thank you thank you.
Thank you guys.
ഇതാണ് ഡയറക്ടർ.
ഇതാ ഇതാട്ടോ നവനിക്കാരൻ ചേട്ടാ രണ്ടു വാക്ക് പറയും.
പറയാനൊന്നുമില്ലല്ലോ, പറയാനൊന്നുമില്ലല്ലോ.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ആ Naslen പൊളിച്ചടിക്കോ?
ചക്കര ഞെട്ടിച്ച്.
കുറച്ച് ബാക്കിലേക്ക്
ബ്രോ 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 എടാ കുറച്ച് ബാക്കിലേക്ക് ബ്രോ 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 എടാ കുറച്ച് ഇറങ്ങിയേക്ക്, അപ്പൊ എല്ലാരും കിട്ടും.
എടാ മതിയോ? സെറ്റല്ലേ? വിട്ടേക്കട്ടെ.